ദീക്ഷ എത്ര പറഞ്ഞിട്ടും പ്രകൃതി സമ്മതിച്ചില്ലായിരുന്നു മറ്റൊരു ഹോസ്റ്റൽ നോക്കാൻ. അവസാനം അവളുടെ നിർബന്ധപ്രകാരം വൈകിട്ട് ഇരുവരും ഒരു ടാക്സി വിളിച്ച് പ്രകൃതി താമസിക്കുന്ന ആ കൊച്ചു സ്വർഗത്തിലേക്ക് വന്നു. എടാ ഞാൻ വരണോ? ഞാൻ ഹോസ്റ്റൽ നോക്കിയാ പോരെ? എന്തോ അവളുടെ നല്ല നിമിഷത്തിലേക്ക് ദീക്ഷയ്ക്ക് കടന്നു കയറാൻ തോന്നിയില്ല. ഇങ്ങോട്ട് വാ പെണ്ണേ. അവൾ ദീക്ഷയെ വലിച്ചുകൊണ്ട് ഡോറിന്റെ മുന്നിൽ വന്ന് ബെല്ലടിച്ചു. നിമിഷങ്ങൾക്ക് ശേഷം ഡോറ് തുറന്നൊരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് വന്നു. മുന്നിൽ നിൽക്കുന്ന പ്രകൃതി ആയതിനാൽ സൈഡിൽ നിന്ന ദീക്ഷയെ അവൻ കണ്ടില്ലായിരുന്നു. ഇച്ചായ! അലറി കൂവിക്കൊണ്ടവൾ അവന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി. ജെറിയൊരു കൈകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്തു നിർത്തി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കുഞ്ഞെ, പോകുമ്പോൾ എന്തെങ്കിലും കറി വെക്കണമെന്ന്. അവന്റെ സ്നേഹത്തോടെയുള്ള ശാസന കേട്ട് അവൾ ചിരി ചിരിച്ചു കാണിച്ചു. പെട്ടെന്നാണ് പിന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ അവൻ കണ്ടത്. അവൻ സംശയത്തോടെ അവളെ നോക്കി. ആരാ കൃതി ഇത്? പെട്ടെന്ന് പ്രകൃതി ദീക്ഷയ്ക്ക് നേരെ തിരിഞ്ഞു. എന്നിട്ട് അവനെ നോക്കി. അവളെ കണ്ടപ്പോൾ മുതലുള്ള കാര്യങ്ങൾ അവനോട് പറഞ്ഞു. അവനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഹായ്, എൻ്റെ പേര് ജെറി, ജെറി വർഗീസ്. ശിവദീക്ഷ. അവർ പരസ്പരം കൈകൊടുത്തു. പ്രകൃതി അവൾക്കൊരു റൂം കാണിച്ചു കൊടുത്തു. ഒപ്പം ഫ്രഷാകാൻ പറഞ്ഞു വിട്ടു. ദീക്ഷ റൂമിൽ കയറി ആദ്യം തന്നെ വീട്ടുകാരെ വിളിച്ചു. പ്രകൃതിയുടെ കാര്യവും അവളുടെ വീട്ടിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അവൾ ഫ്രഷാകാൻ തുടങ്ങിയത്. അവൾ ഫ്രഷായി നേരെ പോയത് ഹാളിലേക്കായിരുന്നു. അവിടെ ആരെയും ആരെയും കാണാതെ അവൾ ചുറ്റും നോക്കി. പെട്ടെന്നാണ് കിച്ചണിൽ നിന്ന് ശബ്ദം കേട്ടത്. അവൾ അവിടെ നോക്കിയപ്പോഴാണ് കാണുന്നത് സ്ലാബിൽ കയറിയിരിക്കുന്ന പ്രകൃതിയും അവൾക്ക് ആഹാരം വാരി കൊടുക്കുന്ന അവളുടെ ഇച്ചായനും. അവൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം പുഞ്ചിരിയോടെ അവനോട് പറയുന്നുണ്ട്. ദീക്ഷ വാ, നിനക്ക് ഫുഡുണ്ട്. അവൾ വിളിച്ചതും പുഞ്ചിരിയോടെ ദീക്ഷ അവൾക്കരികിൽ ചെന്നു. ജെറി അവൾക്കും ആഹാരം വാരിക്കൊടുത്തു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. എന്തിനാ നിങ്ങൾ ഒളിച്ചോടി പോയത്? ആര് പറഞ്ഞു ഒളിച്ചോടിയെന്ന്? ഞങ്ങൾ വന്നതേ രണ്ട് വീട്ടുകാർക്കും അറിയാം. എന്താ? അതായത് എൻ്റെ ദീക്ഷ, ഞങ്ങൾ ഒളിച്ചോടാൻ സഹായിച്ചതേ ഇച്ചായൻ്റെ പപ്പയ, the great വർഗീസാണ്. ആഹാ, എന്തായിരുന്നു കഥ? ജെറി ഇരുവരെയും നോക്കി രാത്രിക്കുള്ള ഫുഡുണ്ടാക്കാൻ തുടങ്ങി. കഥ സംഭവം നടക്കുന്നത് ഞങ്ങളുടെ ചെറുപ്പത്തിലാണ്. ഞാനും ഇച്ചായനും അയൽവാസികളായിരുന്നു. ഒരു കൂട്ടുകുടുംബം പോലെ. ഞാൻ, എൻ്റെ പപ്പ ആൻ്റണി, മമ്മി നിത്യ, പിന്നെ ഒരു അച്ചാച്ചൻ ജിതിൻ ദാസ് ആൻ്റണി, പിന്നെ ജെറി ചായൻ, ഇച്ചായൻ്റെ പപ്പ വർഗീസ്, പിന്നെ ഒരു പെങ്ങൾ ജെന്നി വർഗീസ്. മമ്മി പിന്നെ ജെന്നി മോളുടെ ചെറുപ്പത്തിൽ മരിച്ചുപോയിരുന്നു. ഒരു കുടുംബം പോലെയായിരുന്നു ഞങ്ങൾ. രാത്രിയിൽ പകലും ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും.
ആയി അങ്ങനെ നടക്കും. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു ഞങ്ങളെ. എപ്പോഴോ തോന്നിയൊരു കുഞ്ഞു പ്രണയം. ആദ്യം പറഞ്ഞത് ഇച്ചായനായിരുന്നു. അത്രയ്ക്കിഷ്ടമായത് കൊണ്ടാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞതൊക്കെ. ഒപ്പം എൻ്റെ ചേട്ടനും ജെന്നിക്കും പിന്നെ ഇച്ചായൻ്റെ പപ്പാക്കും അറിയാമായിരുന്നു. കല്യാണം ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇച്ചായൻ്റെ കാര്യം പപ്പയോട് പറഞ്ഞു. എന്നാൽ പ്രതീക്ഷിച്ച പ്രതികരണമായിരുന്നില്ല എൻ്റെ പപ്പയുടെ അടുത്തുനിന്ന് വന്നത്. കുടുംബത്തെ കയറി തോന്നിവാസം കാണിച്ചവൻ, പെങ്ങളെ പോലെ കാണേണ്ട എന്നെ പ്രേമിച്ചവൻ, അങ്ങനെ ഒരുപാട്. പപ്പയുടെ അനിയന്മാർ ഇച്ചായനെ തല്ലി എന്നെ മറക്കാൻ വേണ്ടി. പക്ഷേ തളർന്നില്ല. എൻ്റെ സമ്മതം പോലുമില്ലാതെ കല്യാണം നടത്താൻ നോക്കിയപ്പോഴാണ് വേറെ നിവൃത്തിയില്ലാതെ ഞങ്ങൾ ഓടിപ്പോന്നത്. എന്നെ ഇറങ്ങാൻ സഹായിച്ചത് എൻ്റെ ഏട്ടനായിരുന്നു. പിന്നെ ഇവിടെ വീടൊക്കെ സെറ്റാക്കി തന്നത് വർഗീസ് പപ്പയും. ദീക്ഷ അവളെ കേട്ടിരുന്നു. അപ്പോഴാണ് ശ്രദ്ധിച്ചത് അവിടെ ജെറിയില്ലായിരുന്നെന്ന്. നോക്കേണ്ട, ഇച്ചായൻ റൂമിലാണ്, വർക്ക് കാണും, നമുക്കിത് പഠിക്കേണ്ട ടൈമാണ്, നീ വാ. അവിടെ നിന്ന് തുടങ്ങി അവരുടെ ജീവിതം. പിറ്റേന്ന് പതിവ് പോലെ ജെറി അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. അവരും അവനെ വേണ്ടതുപോലെ സഹായിക്കും. അവരെ അവനാണ് കോളേജിൽ കൊണ്ടാക്കുന്നത്. പതിവ് ക്ലാസ്സിലൊക്കെ കയറി അവർ രാവിലെ അടിച്ചു പൊളിച്ച് നടന്നു. ഉച്ചയ്ക്ക് രണ്ടുപേരും ഫുഡ് കഴിച്ച് പുറത്ത് കറങ്ങാനിറങ്ങിയതാണ്. അപ്പോഴാണ് അവിടേക്ക് കുറച്ചു പേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കണ്ടത്. ദീക്ഷയും പ്രകൃതിയും വേഗം കൂട്ടം കൂടി നിൽക്കുന്നിടത്തേക്ക് വെച്ചു പിടിച്ചു. ഒരു പയ്യനിട്ട് നാലഞ്ച് പേര് തല്ലുവാണ്. അത് കണ്ട് എല്ലാവരും പേടിയോടെ നിന്നു. അതിൽ ഗുണ്ടെന്ന് തോന്നുന്ന ആ പയ്യന്റെ നെഞ്ചിൽ ശക്തിയിൽ ചവിട്ടി. ഇത് നിന്റെ അവസാന വാണിംഗ് ആണ്. ഇന്ന് തന്നെ നാട്ടിൽ വിട്ടോണം, അല്ലെങ്കിൽ അവർ പറയുന്ന ക്യാഷ് കൊടുക്കണം. അല്ലാതെ എനിക്ക് പണിയുണ്ടാക്കി തരരുത്, കേട്ടോടാ പന്ന മോനെ. ഡെന്നി, ഇനി ഈ ഡെന്നി ഇങ്ങോട്ട് വരേണ്ടി വന്ന അത് നിന്റെ നെഞ്ചത്ത് റീത്ത് വെക്കാനായിരിക്കും. അവൻ്റെ ഒപ്പം നിന്ന ഗുണ്ടകൾ എല്ലാവരെയും ഒന്ന് നോക്കി. അവൻ പോയതും എല്ലാവരും അവരവരുടെ വഴിക്ക് തിരിഞ്ഞുപോയി. ആരും ചോരയിൽ കുളിച്ചു കിടക്കുന്ന പയ്യനെ തിരിഞ്ഞു നോക്കിയില്ല. ദീക്ഷ അവനെ ഒന്ന് നോക്കി. ദേഹത്ത് നിന്നൊഴുകുന്ന ചോര കാര്യമാക്കാതെ മണ്ണിൽ എന്തോ തിരയുവായിരുന്നു. കയ്യിലൊരു പൊട്ടിയ കണ്ണാടിയിൽ കിട്ടിയതും അവനത് വിറക്കുന്ന കൈയോടെ കണ്ണിലെടുത്തു വെച്ചു. ഇനിയും അവൻ്റെ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാത്തതുപോലെ അവർ രണ്ടുപേരും വേഗം അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ടടുത്ത് കണ്ട ഷെഡിലിരുത്തി. അവൻ അവരെ നന്ദിയോടെ നോക്കി. പ്രകൃതി ബാഗിൽ നിന്ന് ബോട്ടിലെടുത്ത് അതിലിരുന്ന വെള്ളം അവന് കൊടുത്തു. അവനെ നോക്കിയായതും അവർ അവൻ്റെ ഇടവും വലവും ഇരുന്നു. എന്താ തൻ്റെ പേര്? എന്തിനവർ തല്ലിയത്? അവൻ അവരെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. വിഷ്ണു എന്ന എൻ്റെ പേര്. പഠിക്കാൻ ആഗ്രഹം തോന്നി വന്നതാ ഈ നാട്ടിൽ. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. പക്ഷേ അരക്ക് താഴോട്ട് ചലിക്കില്ല, വീൽ ചെയറിലാണ്.
കഷ്ടപ്പെട്ട് തന്നെയാ എന്നെ വളർത്തിയത്. എടുക്കാത്ത പണിയില്ല. എല്ലാ പിള്ളേരെയും കണക്ക് പല കളറിലുള്ള വസ്ത്രമിടണമെന്നും ആഹാരം കഴിക്കണമെന്നും കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും എല്ലാം മാറ്റിവെച്ച് പഠിച്ച് നേടിയെടുത്ത സീറ്റാണ് M B A. M B A പഠിക്കാൻ കൊതിയായിരുന്നു. അമ്മയുടെ കാതിൽ കിടന്ന അവസാന ഒരു പൊട്ട് കമ്മൽ അത് വിറ്റ് ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സ് വാങ്ങി തന്ന് പറഞ്ഞയച്ചതാ ഇങ്ങോട്ട് പഠിക്കാൻ വേണ്ടി. പക്ഷേ പണമുള്ളവൻ മാത്രമേ ഇവിടെ സ്ഥാനമുള്ളൂ. ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത് അഞ്ച് ലക്ഷമായിരുന്നു. മെറിറ്റ് ആയതുകൊണ്ട് അത്രയും വരില്ല എന്ന് കരുതിയത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പറയുന്നത് ഉടനെ അറുപത് ലക്ഷം കെട്ടിവെക്കണമെന്ന്, എന്നാലേ സീറ്റുള്ളൂ എന്ന്. ഒന്ന് സംസാരിച്ചതിനാണ്. ഇനിയും വയ്യ, പോകുക, നാട്ടിലെവിടേക്കേലും പഠി എവിടെയും പഠിക്കാം. പ്രകൃതിക്കാകെ ദേഷ്യം വന്നു. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് എന്നിട്ട് എഴുന്നേറ്റു. വാ, ഇതിനൊരു തീരുമാനം എനിക്കുണ്ടാക്കണം. അത് ശരിയാ, ഇവന്മാരെ പോലെ ഉള്ളവരുടെ മെയിൻ സ്വഭാവമാണിത്. എടോ, ഞാൻ കാരണം നിങ്ങൾ പ്രശ്നത്തിലാകേണ്ട. ഡെന്നി അയാളൊരു ഗുണ്ടയാണ്. എൻ്റെ പൊന്നു ചേട്ടൻ, ഇവിടെ കെട്ടിയോനൊരു I P S ഓഫീസറാണ്. പ്രകൃതി എപ്പോ എന്ന രീതിയിൽ അവളെ കണ്ണു തള്ളി നോക്കി. ദീക്ഷ ഇടം കണ്ണിട്ട് അവളെ കണ്ണിറുക്കി. വിഷ്ണു ആണോ എന്ന രീതിയിൽ അവളെ അത്ഭുതത്തോടെ നോക്കി. താൻ വാ. അവർ മൂവരും ഓഫീസിലേക്ക് നടന്നു. ഡെന്നി തൻ്റെ കൂട്ടാളികളുടെ കൂടെ ഇരുന്ന് കള്ളു കുടിക്കുവാണ്. പെട്ടെന്നാണ് അവൻ്റെ ഫോണിൽ ബെല്ലടിച്ചത്. മാത്യു എന്ന കോള് കണ്ടതും അവൻ സംശയത്തോടെ ഫോണെടുത്തു. എന്നാൽ മറുവശത്തു നിന്ന് കാര്യങ്ങൾ കേട്ടതും അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. ശിവദീക്ഷ, പ്രകൃതി, വിഷ്ണു. ഡെന്നി ജീപ്പിൽ നിന്നിറങ്ങി കോളേജിലേക്ക് നടന്നു. ബ്രേക്ക് ടൈം ആയതുകൊണ്ട് മിക്ക കുട്ടികളും പുറത്തു തന്നെയുണ്ട്. അവനെയും കൂട്ടാളികളെയും കണ്ട് അവർ പേടിയോടെ ക്ലാസ്സിലേക്ക് നടന്നു. ഡെന്നി പിന്നിലുള്ളവരോട് പുറത്തു നിൽക്കാൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുണ്ട് മടക്കി കുത്തി മാനേജ്മെന്റ് റൂമിലേക്ക് കയറി. വലിയൊരു ഹോളായിരുന്നു അത്. പ്രിൻസിപ്പാളും രണ്ട് മൂന്ന് ടീച്ചേഴ്സും ഒപ്പം പ്രകൃതിയും ദീക്ഷയും വിഷ്ണുവും മാത്രം. ഡെന്നി അവിടേക്ക് അനുവാദം പോലും ചോദിക്കാതെ കയറി വന്ന് കസേരയിലിരുന്നു. എന്താ മാഷെ, എന്തിനാ പെട്ടെന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞത്? അവൻ തൻ്റെ ഫോണും പേഴ്സും എടുത്ത് ടേബിളിൽ വെച്ച് കാര്യം തിരക്കി. ഡെന്നി, കോളേജ് നിന്റെയാണ്, അപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ നീ വേണം. പ്രകൃതി ഒരു കംപ്ലൈൻറ്റ് തന്നു. വിഷ്ണു എന്ന കുട്ടി മെറിറ്റ് സീറ്റാണ് വന്നത്. അവൻ എൻട്രൻസിൽ എഴുന്നൂറ് എബവ് മാർക്കുണ്ടെന്ന്. ആഹാ, എന്നിട്ട്? അവൻ താല്പര്യമില്ലാതെ തൻ്റെ ഫോണെടുത്ത് നോക്കാൻ തുടങ്ങി. പ്രകൃതി അവനെ ദേഷ്യത്തിൽ നോക്കി. പിന്നെ ഇടയ്ക്ക് കയറി സംസാരിച്ചു. എന്നിട്ടൊന്നുമില്ല, മെറിറ്റിൽ ഒരു കുട്ടിക്ക് സീറ്റ് കിട്ടിയാൽ അൻപത് ശതമാനം ഫീസ് കോളേജിൽ അടക്കേണ്ട, അല്ലെങ്കിൽ ഒരു തുച്ഛമായ ഫീസുളവുണ്ട്. പക്ഷേ ഈ കോളേജിലില്ല. അതെന്താ? കഷ്ടപ്പെട്ട് പഠിച്ച് മാർക്ക് വാങ്ങിയ പിള്ളേർക്കെന്താ ഇവിടെ വാല്യൂ ഇല്ലേ? വിഷ്ണു പഠിച്ച് മേടിച്ച സീറ്റാണ്, അതവന് കൊടുക്കണം. നടക്കില്ല, ഇതെൻ്റെ കോളേജാണ്. പൈസ ഉള്ളവനിവിടെ പഠിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇവിടെ പഠിക്കണമെന്നില്ല.
അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ദീക്ഷ അവരെ ഇരുവരെയും മാറി മാറി നോക്കി. അവൾക്ക് ചെറുതായി പേടി വന്നു തുടങ്ങിയിരുന്നു. ഇത് ശരിയല്ല, ഇവിടുത്തെ ന്യായമാണ്. പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കരുത്, പണമുള്ളവർ മാത്രം പഠിച്ചാൽ മതിയെന്ന്. ആഹാ, മിണ്ടാതിരിക്കടി. അവനോട് പഠിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. പഠിച്ചോട്ടെ, പക്ഷേ ക്യാഷ് അത് ഞങ്ങൾ തീരുമാനിക്കും. ഇവിടെ നിയമവും കോടതിയുമൊക്കെ ഉണ്ട്. എന്തിനാ കൊച്ചെ നല്ല സമയം ഇങ്ങനെ ഇവന് വേണ്ടി കളയുന്നത്? പിന്നെ പോലീസും കോടതിയുമൊക്കെ ഈ ഡെന്നിയുടെ കാൽ കീഴിലാണ്. നമുക്ക് കാണാം, ഇവനിവിടെ പഠിക്കും മെറിറ്റ് സീറ്റിൽ തന്നെ. അവൾ വെല്ലുവിളിയോടെ പറഞ്ഞതും ഡെന്നി അവളെ ദേഷ്യത്തിൽ നോക്കി. പിന്നെ അവരെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. മാത്യു, ഇവരുടെ മൂന്ന് പേരുടെയും ഡീറ്റെയിൽസ് എനിക്ക് വേണം കേട്ടോ. അവൻ ദേഷ്യത്തിൽ ഫോൺ കയ്യിലെടുത്തു. ഒപ്പം പേഴ്സും എടുത്തവൻ പുറത്തേക്ക് പോയി. ജെറി തലയ്ക്ക് കൈവച്ച് രണ്ടുപേരെയും നോക്കി. രണ്ടുപേരും തലതാഴ്ത്തി നിൽക്കുവാണ്. നിനക്ക് രണ്ടിനും ശരിക്കും കോളേജിലൊരു പണിയും ഇല്ലേ എങ് ഇങ്ങനത്തെ പ്രശ്നമൊക്കെ കൊണ്ടുവരാൻ? അവൻ ദയനീയമായി ചോദിച്ചതും കൃതിയും ദീക്ഷയും അവൻ്റെ ഇരുവശത്തും ഇരുന്നു. വേറെ വഴിയില്ല ഇച്ചായ, ഒന്നുകൂടെ നിൽക്ക്. ഇനി അതല്ലേ പറ്റൂ, വേറെ നിവർത്തിയില്ലല്ലോ. അവർ ഇരുവരും അവനെ നോക്കി ഒന്ന് ചിരിച്ചു. ഡെന്നി തൻ്റെ ടേബിളിലിരിക്കുന്ന നാല് ഫോട്ടോ നോക്കി. അവൻ അതിലൊന്നൊരു ഫോട്ടോ എടുത്ത് തൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി. അച്ചായ, ഇന്ന് അവിടെ കിടന്ന് സംസാരിച്ചവളില്ലേ, അവളുടെ ഭർത്താവ് ഒരു I T കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, ജെറി വർഗീസ്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ നമുക്ക് കുറച്ചുകൂടെ പണിയാണല്ലടാ മക്കളെ. രണ്ട് ദിവസം മാനേജ്മെന്റിൽ നിന്ന് യാതൊരു തീരുമാനവും വന്നില്ല. ഇനിയും ഇങ്ങനെ നിന്നാൽ ശരിയാകില്ല എന്ന് മനസ്സിലാക്കിയ പ്രകൃതി പിറ്റേന്ന് മുതൽ സമരം തുടങ്ങി. ദീക്ഷ പോലും അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവളുടെ വാക്കുകളിലും മുദ്രാവാക്യത്തിലും കുട്ടികൾ ചുറ്റും കൂടി. പഠിച്ച സീറ്റ് കിട്ടാത്ത ഒരുപാട് കുട്ടികൾ അവൾക്ക് പിന്തുണയായി മുന്നോട്ട് വന്നു. നിമിഷങ്ങൾക്കുള്ളിൽ കോളേജ് മീഡിയ പോലീസൊക്കെയായി വളഞ്ഞു. പല പേരൻസും കോളേജിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ദിവസങ്ങൾ മുന്നോട്ട് പോയതും എല്ലാ ന്യൂസും കോളേജിൽ ഉയർന്നു നിന്നു. കോളേജിന് നേരെയുള്ള വാക്കുകൾ മുന്നോട്ട് വന്നു. ഒപ്പം പ്രകൃതിയും. ഡെന്നിയാകെ ദേഷ്യത്തിലാണ്. ഇത്രയും നാൾ കഷ്ടപ്പെട്ട സ്ഥാപനമൊപ്പം അവൻ്റെ പേരും പവറുമെല്ലാം നഷ്ടമായി. ഒപ്പം പ്രകൃതിയോട് അടങ്ങാത്ത ദേഷ്യവും തോന്നി അവന്. രാത്രിയിൽ അവരിരുവരും ഇരുന്ന് പഠിക്കുവാണ്. ജെറി വാർത്ത കണ്ടുകൊണ്ടിരുന്നു. അതേസമയമാണ് കോളിംഗ് ബെല്ലടിച്ചത്. ദീക്ഷയും പ്രകൃതിയും സംശയത്തോടെ മുഖാമുഖം നോക്കി. പിന്നെ ബുക്ക് അടച്ചു വെച്ച് ഹാളിലേക്ക് നടന്നു. മുന്നിൽ ജെറിയോട് സംസാരിച്ച് നിൽക്കുന്നവരെ കണ്ട് പ്രകൃതിയുടെ കണ്ണുകൾ തിളങ്ങി. ഏട്ടാ, ജെന്നി. അവൾ വേഗം അവരെ പോയി കെട്ടിപ്പിടിച്ചു. ഇരുവരും അവളെ സ്നേഹത്തോടെ ചേർത്ത് തന്നോട് നിർത്തി. അവരെ കണ്ട് ദീക്ഷ സംശയത്തിൽ എല്ലാവരെയും നോക്കി. ജെറി അവരെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവരും കുറെ നാളുകൾക്ക് ശേഷം ഒന്നിച്ചിരുന്ന് ഒരുപാട് സംസാരിച്ചു. ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ഇതേ സമയം ജിതിൻ്റെ കണ്ണുകൾ ദീക്ഷയിലായിരുന്നു. അതവളും ശ്രദ്ധിച്ചു. എന്നാൽ അവളത് കാര്യമാക്കിയില്ല.
എന്താ അളിയാ ഈ നടക്കുന്നത്? സമരം, കേസ്, പോലീസ്. മമ്മി പപ്പയൊക്കെ ആകെ ടെൻഷനിലാണ്. അവരുടനെ നിങ്ങളെ കാണാൻ വരും. അവൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ഉടനെ ജെറിയുടെ കണ്ണുകൾ കൃതിയിൽ ചെന്നു. എന്നോട് ചോദിക്കണ്ട, എല്ലാം നിന്റെ പെങ്ങളാണ്. അവൾ ജനങ്ങളെ സഹായിക്കാൻ ഇറങ്ങിയതാ. അവൻ പറഞ്ഞുകൊണ്ട് ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ജെന്നി അത്ഭുതത്തോടെ അവളെ നോക്കി. ഒപ്പം അല്പം പേടിയുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും ആയില്ലേ, ബാക്കിനി വരുന്നിടത്ത് വെച്ച് കാണാം. ഉം, അതാ നല്ലത്. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. എടാ, എൻ്റെ കൂട്ടുകാരൻ പോലീസാണ്. നിങ്ങൾ അവനെ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാ. പേര് കാശി, കാശിനാഥൻ. ദീക്ഷ തല ഉയർത്തി എല്ലാവരെയും നോക്കി. പെട്ടെന്ന് ജെറി പുരികം പൊക്കി. എന്താ, എന്തു പറ്റി? അവൾക്കൊരു ചേട്ടനുണ്ടടാ, കാശി എന്ന പേര്. ഓഹോ, അല്ല അയാൾ എന്ത് ചെയ്യുന്നത്? സിവിൽ സർവീസിന് കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്തായെന്നറിയില്ല. ഉം, ഓക്കെ. എല്ലാവരും ഫുഡ് കഴിച്ച് കുറച്ചു നേരം കൂടെ സംസാരിച്ചാണ് കിടക്കാൻ പോയത്. ഹലോ. അവൾ പതിഞ്ഞ സ്വരത്തിൽ തൻ്റെ ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. അതേസമയം അവളുടെ ശബ്ദം കേട്ട് മറു സൈഡിലിരിക്കുന്നവൻ്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിടർന്നു. ജെന്നി. കാശിയേട്ടാ. ഇരുവരും സന്തോഷത്തോടെ ബെഡിൽ മറിഞ്ഞു. കഴിച്ചോ പൊന്നെ? കഴിച്ചു. ഏട്ടനോ? കഴിച്ചു. പിന്നെ ദാസന്തേ, നീ നിന്റെ അച്ചായനെ കണ്ടോ? അവൻ എന്ത് പറയുന്നു? എൻ്റെ ഭാവി അളിയൻ. ദാസേട്ടൻ ഇവിടെ ഉണ്ട്. പിന്നെ ഇച്ചായൻ കിടക്കാൻ പോയി. പിന്നെ ഇവിടെ വേറൊരു ചേച്ചിയുണ്ട്, കൃതി ചേച്ചിയുടെ കൂട്ടുകാരിയാ. പക്ഷെ പേര് ഓർമ്മ കിട്ടുന്നില്ല. അത് സാരമില്ല, പിന്നെ മതി. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ വിശേഷം പറ. അവരുടെ സംസാരം നിമിഷങ്ങൾ കടന്നുപോയി. ഇതേ സമയം ജെറിയുടെ റൂമിൽ. ഇച്ചായ. ജെറി തളർച്ചയോട് അവളുടെ മാറിൽ വന്ന് വീണു. കൃതി അവൻ്റെ മുടിയിൽ മെല്ലെ തലോടി. ഇരുവരും കുറച്ചു നിമിഷം പരസ്പരം ഒന്നും മിണ്ടിയില്ല. കൃതി, എന്താ ഇച്ചായ? സൂക്ഷിക്കണം, ചുറ്റും അപകടമാണ്. അയാൾ ഇച്ചായനെ വന്ന് കണ്ടോ? ഉം, ഒപ്പൊരു ഭീഷണിയും കൂടെ. ഭാര്യയുടെ കൂടെ ജീവിക്കണമെങ്കിൽ അവളോട് മര്യാദയ്ക്ക് നിൽക്കണമെന്ന് പറയാൻ പറയുന്നു. ഇച്ചായ, ഞാൻ ചെയ്തത് തെറ്റാണോ? ഒരിക്കലുമല്ല. നിന്നെ ഓർത്ത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തോ അവൻ്റെ സംസാരം എനിക്കിഷ്ടപ്പെട്ടില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ കുറച്ചുകൂടെ ചേർന്ന് കിടന്നു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ എന്തോ അപകടം തോന്നി. പിറ്റേന്ന് തന്നെ ജിതിനെന്തോ ആവശ്യം വന്ന് നാട്ടിലേക്ക് വന്നു. അവൻ പെട്ടെന്ന് തന്നെ നാട്ടിൽ തിരിച്ചു പോകേണ്ട ആവശ്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അവൻ ജെന്നിയെ കൊണ്ട് പോയില്ല. അവൾ കൃതിയുടെ കൂടെ നാട്ടിൽ വരാമെന്ന് തീരുമാനിച്ചു. പതിവ് പോലെ എല്ലാവരും ക്ലാസ്സിലിരിക്കുവാണ്. ഇന്നാണ് മാനേജ്മെന്റ് തീരുമാനം അറിയിക്കുന്നത്. രാവിലെ പത്ത് മണിയായപ്പോൾ തന്നെ കൃതി പ്രിൻസിപ്പൽ റൂമിൽ കയറി ചെന്നു. അതേസമയം ദേഷ്യത്തിൽ മുഖം വലിഞ്ഞു മുറുകി അവിടെ ഡെന്നി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വിഷ്ണു പിന്നെ രണ്ട് മൂന്ന് പോലീസുകാരും കയറി ചെന്നു. പ്രകൃതി, ഇരിക്ക്. കൃതി ഡെന്നിയെ നോക്കി കസേരയിലിരുന്നു. ഒപ്പം വിഷ്ണുവിനോടും ഇരിക്കാൻ പറഞ്ഞു.
പ്രകൃതി, കേസ് പിൻവലിക്കാൻ തീരുമാനമുണ്ടോ? ഒരിക്കലും ഇല്ല സർ. പഠിച്ച് സീറ്റ് വാങ്ങുന്ന കുട്ടികളും കോളേജിൽ പഠിക്കണം. അല്ലാതെ ക്യാഷുകാർ മാത്രം പഠിക്കാനുള്ളതല്ല college. Okay okay. So Denny, കോളേജിലെ സിറ്റുവേഷൻ നമ്മൾക്ക് നോക്കാം. സോ വിഷ്ണു ഇവിടെ പഠിക്കട്ടെ. വിഷ്ണു ഞെട്ടി അയാളെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സോ വിഷ്ണു, ഡൊണേഷൻ കൊടുക്കണം, അത് ഞാൻ പറയാതെ തന്നെ അറിയാലോ. പിന്നെ സി ഡി, ഇത് രണ്ടും അടച്ചിട്ട് ഇന്ന് തന്നെ ക്ലാസ്സിൽ കയറാം. തനിക്ക് ക്ലാസ് മിസ്സായില്ലേ? അയാൾ പറഞ്ഞതും അവൻ തലയാട്ടി സമ്മതിച്ചു. കൃതി അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഒപ്പം അവളുടെ കണ്ണുകൾ പുച്ഛത്തോടെ ഡെന്നിയെ നോക്കി. ഓക്കെ സർ, ഞങ്ങൾ പോകുവാ. അവൾ പുറത്തേക്ക് പോകാൻ എഴുന്നേറ്റതും പ്രിൻസിപ്പൽ പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ സർ? മാനേജ്മെന്റ് പുതിയൊരു തീരുമാനമെടുത്തു. താനായിരിക്കും കോളേജിലെ ചെയർപേഴ്സൺ. അത് സർ, ഞാനോ? അത് പിന്നെ തനിക്ക് മാറാൻ പറ്റില്ല. താനല്ലേ സമരത്തിനൊക്കെ മുന്നിൽ നിന്നത്. എന്തായാലും നിൽക്കടോ. കൃതി ഡെന്നിയെ ഒന്ന് നോക്കി. എന്നാൽ അവൻ അവരെ ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കിയിരിക്കുമായിരുന്നു. അവൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അവർ പോയതും പ്രിൻസിപ്പൽ ഡെന്നിയെ നോക്കി. എന്നതാണോ നിന്റെ ഉദ്ദേശം? അവളെ ചെയർപേഴ്സൺ ആക്കുന്നു, എന്താ അത്? അവൾ നിൽക്കട്ടെ. അവൾക്കും കെട്ടിയോനും ഞാൻ പിന്മാറാൻ അവസരം കൊടുത്തു. അവർ മാറിയില്ല. എൻ്റെ സ്ഥലത്ത് വന്ന് എനിക്കെതിരെ കേസ് കൊടുത്ത് നഷ്ടം എനിക്ക് മാത്രം. അങ്ങനെ എൻ്റെ മുഖത്ത് കരിവാരി തേച്ചിട്ട് അവൾ സുഖിച്ച് നടക്കേണ്ട. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഇനി നാല് ദിവസം കൂടെ ഉള്ളൂ. ഉം, അറിയാം. അവളുടെ അവസാനം. അതിനു മുന്നേ അവനെ വരുത്തണം. ആരാടാ, നിന്റെ അനിയനാണോ? ഉം, ഡാനി. ദീക്ഷ കൃതിയെ നോക്കി നിൽക്കുവാണ്. കുറച്ചു മുന്നെയാണ് അവൾക്ക് വീട്ടിൽ നിന്ന് കോള് വന്നത്. അമ്മയ്ക്ക് വയ്യായെന്ന്, അവളെ കാണണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വരാന്. കൃതി വരുന്നത് കണ്ട് അവൾ വേഗം തന്നെ അവളോട് കാര്യം പറഞ്ഞു. കൃതി വരാമെന്ന് പറഞ്ഞുവെങ്കിലും ദീക്ഷ സമ്മതിച്ചില്ല. അവസാനം ജെന്നിയെ വരുത്തി. ജെന്നിയാണ് അവളെ സ്റ്റേഷനിൽ കൊണ്ടാക്കിയത്. തിരിച്ചുള്ള യാത്രയിൽ ജെനിക്ക് ഒറ്റപ്പെടൽ തോന്നി. പെട്ടെന്നാണ് ഒരു വ്യക്തി റോഡിൽ നിന്ന് അവളെ കൈ കാണിച്ചത്. ആദ്യം മൈൻഡാക്കിയില്ല എങ്കിലും പിന്നീട് അവൾ വണ്ടി നിർത്തി. തലയിലൊരു കറുത്ത ക്യാപ്പിട്ട് മുഖത്ത് മാസ്ക് വെച്ച് ഒരു ടീഷർട്ടും ബ്ലാക്ക് ജീൻസുമായിരുന്നു വേഷം. ചേച്ചി, ഒരു ഇന്റർവ്യൂ ഉണ്ട്, അത്യാവശ്യമാണ്. നേരെ ചെന്ന് റൈറ്റ് സൈഡിലെ ബിൽഡിംഗ് ആണ്. ഞാൻ ലെഫ്റ്റാണ് പോകുന്നത്. ചേച്ചി പ്ലീസ്. ശരി, കയറ്. അവൾ താല്പര്യമില്ലാതെ പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിടർന്നു. അവൻ വേഗം വണ്ടിയിൽ കയറിയിരുന്നു. തോളിൽ കിടന്ന ബാഗ് ഒന്നുകൂടെ പിടിച്ചിട്ടു. അവൾ വണ്ടിയെടുത്തതും അവൻ അവളുടെ തോളിൽ കൈവച്ചു. എന്നാൽ അവളത് കാര്യമാക്കിയില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോയതും റോഡ് വിജനമായി. അവൾ ചുറ്റുമൊന്ന് നോക്കി വണ്ടി ഓടിച്ചു. എടോ, റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബിൽഡിംഗ് ഒന്നും ഇല്ലല്ലോ. കുറച്ചുകൂടെ മുന്നോട്ട്. അവൻ്റെ ശബ്ദം കാതിൽ പറഞ്ഞതും അവളൊന്ന് വിറച്ചു. അവൾ പേടിയോടെ വണ്ടി ഓടിച്ചു. അതേസമയം അവൻ്റെ കൈ അവളുടെ ടോപ്പിൻ്റെ ഇടയിലൂടെ നേവൽ റിങ്ങിൽ അമർത്തിക്കുത്തി. ഡോ, കൈയെടുക്കടോ.
അവൾ അലറിക്കൊണ്ട് വണ്ടി സഡൻ ബ്രേക്കിട്ടു. ഇരുവരും മുന്നോട്ട് വന്നു. പെട്ടെന്ന് അവന്റെ കൈ അവളുടെ മാറിൽ അമർത്തി ഞെരിച്ചു.